ഞാൻ ശുദ്ധ ഭാഷ പറയാം, തന്തയ്ക്ക് പറക്കാത്ര മാത്രം അറിയാവുന്ന ഒരു പാർട്ടിയായി CPM-നെ പിണറായി വിജയൻ മാറ്റിയെടുത്തിരിക്കുന്നു. യാതൊരു മനസ്സായിട്ടുള്ള വൃത്തികേട് മാത്രം വന്നു. ഓരോ സൈബർ പോരാളികൾ ഇങ്ങനെ ചന്തകളെ ആ AK-ന്റെ താഴെ കുത്തിയിരുത്തിയിരിക്കുക. അവരെയൊക്കെ പറ്റി വൃത്തി പറഞ്ഞ അവരെയൊക്കെ തല തീ വീഴും. നോക്കിയോ, ധൈര്യമായിട്ടിരുന്നു.
സാറേ, ഈ മോദി തൃശ്ശൂരിൽ പ്രസംഗിച്ചപ്പോൾ ഒരുപാട് വനിതാ രത്നങ്ങൾ സ്റ്റേജിലുണ്ടായിരുന്നു. അതിൽ മെയിനായിട്ടുണ്ടായിരുന്നത് നടി ശോഭനയും മറിയ ചുട്ടിച്ചേട്ടത്തിയും. ഈ രണ്ടു പേർക്കെതിരെയും CPM-ന് സൈബർ ആക്രമണം നടത്തുന്നു ഒരുപാട്.
അതായത് ഞാൻ അതിനെപ്പറ്റി പറഞ്ഞാൽ യാതൊരു അമ്മനും ആശാനും ഇല്ലാത്ത, ഞാൻ ശുദ്ധ ഭാഷ പറയാം, തന്തയ്ക്ക് പറക്കാത്ര മാത്രം അറിയാവുന്ന ഒരു പാർട്ടിയായി CPM-നെ പിണറായി വിജയൻ മാറ്റിയെടുത്തിരിക്കുന്നു. ഒരു പറ്റം ചന്തകളും റൗഡികളും മാത്രമുള്ള ഒരു പാർട്ടിയായി CPM-നെ മാറ്റി. ആർക്കെതിരെ എന്ത് വൃത്തികേടും പറയും, വൃത്തികേടും കാണിക്കാവുന്ന നിലയിലേക്ക് CPM-നെ മാറ്റി. ആത്മാർത്ഥതയുള്ള നല്ലവരായ കമ്മ്യൂണിസ്റ്റ് നമ്മുടെ സുധാകരൻ മുൻ PWD മന്ത്രി, അതുപോലുള്ള മാന്യന്മാരൊക്കെ CPM വിട്ടു മാറി നിൽക്കുക ഇതൊക്കെ കണ്ടോണ്ട്. അവരെയൊന്നും ഇപ്പൊ പാർട്ടി കയറ്റിയല്ല. അതായത് എല്ലാ വൃത്തികേടുകളും കൈകാര്യം ചെയ്യാൻ കഴിവുള്ള വൃത്തികെട്ടവന്മാരുടെ ഒരു കൂട്ടം, അതാണ് CPM. അതായത് നടി ശോഭനയെ പറ്റി ആർക്ക് എന്ത് വൃത്തികേട് പറയാൻ പറ്റും? മറ്റ് പല സിനിമാടിമാരെ പറ്റി പേരുദോഷമൊക്കെ നൂറുകണക്കിന് കേട്ടിട്ടുണ്ടായിരുന്നു. ശോഭന എന്ന് പറയുന്ന നല്ല മാന്യയായ പെൺകുട്ടിയെ പറ്റി ഇന്ന് വരെ ഒരു പരാതി, പെൺകുട്ടി എന്ന് പറഞ്ഞ യുവതിയെ പറ്റി ഇന്ന് വരെ ഒരു മനുഷ്യന് കുറ്റം പറയാൻ കഴിഞ്ഞിട്ടില്ല എന്നത് ഏറ്റവും അഭിമാനകരമായ കാര്യമല്ലേ? അതായത് CPM-ന് എതിരായി ആര് സംസാരിക്കും അവരെ എന്തും ചെയ്യും. നമ്മളെ ചേടത്തിയുടെ കാര്യം, ചേടത്തി പറഞ്ഞു CPM Pinarayi വിജയന്റെ ചട്ടിയായിട്ട് ഇത് തേണ്ടി CPM-നെ വെള്ളത്തിലാക്കി. ഉടനെ എന്താ പറഞ്ഞ് ദേശാഭിമാനി പറഞ്ഞ എന്താ? അവര് കോടികൾ മണ്ണ് സമ്പാദിച്ചവരാണ്, ഒത്തിരി സമ്പത്തോട്ടം മറ്റതാ മറിച്ചതാന്ന് പറഞ്ഞു. അവസാനം അവരുടെ മുമ്പ് നിർവ്യാജം പരസ്യമായി ഫണ്ട് ബൈ ക്ഷമ ചോദിച്ച് അവർ കേസിൽ തലവരുടെ ഗതികേട് ദേശാഭിമാനിക്കുണ്ടായി. എന്നിട്ട് അവർ വിട്ടിട്ടില്ല, അവർ നോക്കുക, നഷ്ടപരിഹാരം ചോദിച്ചിരിക്കുക. ഇത് നന്നാകാനുള്ള പോക്കല്ല. എനിക്ക് ദുഃഖമുണ്ട് സത്യത്തിൽ. കാരണം മോദി, ബഹുമാനപ്പെട്ട മോദി ഇന്ത്യൻ പ്രധാനമന്ത്രി പ്രസംഗം കേട്ട എല്ലാവർക്കും മനസ്സിലായി, കേരളത്തിൽ എന്തെങ്കിലും വികസന പ്രവർത്തനം നടക്കുന്നെങ്കിൽ അത് മുഴുവൻ കേന്ദ്ര ഗവൺമെന്റാണ്. ഇവിടെ എന്തെങ്കിലും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കണമെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് കാശ് കൊടുക്കണം. ഞാൻ ഇവിടെ ഇരുന്നുകൊണ്ട് LDF UDF ചേർന്നുകൊണ്ട് BJP തെറി പറയുക, BJP ആണ് പ്രധാനമന്ത്രിയെ തെറി പറയുക, എന്ത് ന്യായമുണ്ട്? ഇതൊക്കെ തെളിയാൻ പോവുക. ഒരു സംശയം വേണ്ട, കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം മാറാൻ പോവുക. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ സത്യം മനസ്സിലാക്കി. 2 ലക്ഷം സ്ത്രീകൾ ഒരുമിച്ച് തൃശ്ശൂർ കൂടി എന്ന് പറയുമ്പോൾ ബോധം കെട്ടിരിക്കുകയല്ലേ എല്ലാവരും. കാലിളകിയിരിക്കുക കഴിവുള്ളവന്മാർക്ക്. അടുത്തിടെ പറഞ്ഞേക്കാം, ബോധമില്ലാതെ മാറി പിണറായി സെറ്റും എന്താ ഇതെന്ന് ഓർക്കുന്നത്.
നമ്മുടെ ഒരു ഉദാഹരണം, എന്റെ നിയമനത്തിന് മുണ്ടക്കയത്ത് നിന്ന് മാത്രം 12 ബസ്സിന് ആളുകളാണ് തൃശ്ശൂരിൽ പോയത്. ഞാൻ അന്തിച്ചു പോയി. ഇത്ര BJP അനുഭാവികളോ? രസമല്ല, ഒരു 10-200 പേര് കൂടെ അത് കഴിഞ്ഞ് നിൽക്കുക ബസ്സില്ലാതെ, ബസ് പിടിക്കാൻ കഴിയാത്തതുകൊണ്ട് 10-200 പേര് പോകാതിരുന്നു. ഞാൻ അതായത് എല്ലാ മേഖല, അവർ ചില മേഖലയിൽ നിന്ന് മാത്രമേ ആൾ വരാൻ പറഞ്ഞിരുന്നു. ആ വരാൻ പറഞ്ഞ മേഖലയിലാണ് മുണ്ടക്കയം. ആ മുണ്ടക്കയത്തെ കാര്യം ഞാനിത് പറഞ്ഞത്. ഒന്ന് ആലോചിച്ച്. ഏതായാലും കേരളം മാറി ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. LDFും UDFും ചേർന്നുള്ള ഈ കച്ചവടം, കൂട്ട് കച്ചവടം, രാജ്യത്തെ ജനങ്ങളെ വിറ്റ് ചുട്ടു കൊടുക്കുന്ന കച്ചവടം, ആ കച്ചവടം കേരളത്തിലെ ജനങ്ങൾ സത്യസന്ധമായി മനസ്സിലാക്കിയിരിക്കുന്നു. ഇനി ഇവനെ ഒന്നും വഴിയെ വിടുകയില്ല, ശക്തമായി പ്രതികരിക്കും. ഒരു സംശയം വേണ്ട, ജനങ്ങൾ ഒറ്റക്കെട്ടായി മാറിക്കൊണ്ടിരിക്കുകയാണ്. BJPയുടെ വിജയം അടുത്ത പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ BJP ആരാണ് എന്ന് കേരളത്തിലെ ജനങ്ങൾ പിണറായിയെയും കോൺഗ്രസിനെയും കാണിച്ചു കൊടുക്കും. അത് കഴിയുമ്പോൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFും LDFും ഒന്നായി BJP എതിർക്കാൻ വരും. ആ എതിർപ്പ് സത്യപൂർണ്ണമാകും. അതോടുകൂടി BJPയുടെ കാലം കേരളത്തിൽ ഉണ്ടാകാൻ പോവാണ്, ഒരു സംശയം വേണ്ട.
സാർ, അതുപോലെ CPM പറയും ഈ 2 ലക്ഷം വനിതകളെ BJP പൈസ കൊടുത്ത് ഇറക്കിയാണ് അവർ പറയണത്.
തലയ്ക്ക് വട്ടളകി എന്തെല്ലാം കുളത്തമേ പറയണേ, കാഴ്ച കൊടുത്തിരുന്ന ആളുകളെ ഇറങ്ങി. ഇവരെ പിന്നെ ഞാൻ പറഞ്ഞില്ല, എന്റെ തേണ്ടികള് യാതൊരു മനസ്സായിട്ടുള്ള വൃത്തികൾ മാത്രം വന്നു. കുറെ സൈബർ പോരാളികൾ ഇവരെ ചന്തകളെ ആ AKSന്റെ താഴെ കുത്തിയിരുത്തിയിരിക്കുക. ഞാൻ അവരോട് ഇരുന്നാണ്, ഞാൻ അവിടെ പോയി ഇരിക്കുമായിരുന്നു. 17 ചന്തകളുണ്ട്. അവന്മാർ ഒന്ന് അമേരിക്ക, ഒന്ന് ഇംഗ്ലണ്ട്, ഒന്ന് ജർമ്മനി, ഒന്ന് സ്വിറ്റ്സർലൻഡ്, ഒന്ന് സൗദി അറേബ്യ, ഒന്ന് ദുബായ്, ഇങ്ങനെ പല രാജ്യങ്ങളായിട്ട് വരുന്ന വിധിച്ച് വെച്ചിട്ട് ഇവന്മാർ അങ്ങോട്ട് സൈബർ ആക്രമണമാണ്. കേട്ടാ മനുഷ്യൻ വിചാരിക്കുന്ന വലിയ ഇത് ഇന്ത്യൻ രാജ്യങ്ങളാണ്, എല്ലാ AKSന്റെ തീരാണ് ഈ നടക്കുന്നത്. ഇതൊന്നും ചെലവാകില്ല. ജനം സത്യം മനസ്സിലാക്കി, ഇനി രക്ഷയില്ല. കോൺഗ്രസ് ജനങ്ങൾക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, അത് തകർത്തു. കാരണം ഹമാസ് ഭീകരന്മാർക്ക് അനുകൂലമായി പിണറായി വിജയൻ നടത്തിയ പിണറായി മുസ്ലിം ഭീകരതയാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷെ അത് തന്നെ കോൺഗ്രസ് ഹമാസിന് അനുകൂലമായ പ്രകടനം നടത്തുകയോടുകൂടി, യോഗം നടത്തുകയോടുകൂടി കേരളത്തിലെ ഹൈന്ദവ സമൂഹത്തിനും മറ്റ് മതവിശ്വാസങ്ങൾക്കും മാന്യമായി ജീവിക്കണം എന്നാഗ്രഹിക്കുന്ന മുസ്ലിം സഹോദരങ്ങൾക്കും ഇത് ഭീകരവാദികളുടെ പാർട്ടിയാണ് LDF UDF എന്ന് മനസ്സിലായി. ഇനി ഇന്ത്യയുടെ രക്ഷ നരേന്ദ്രമോദി എന്ന് പറയുന്ന പോലെ ഈ പാവപ്പെട്ട കേരളത്തിലെ ജനങ്ങളുടെ രക്ഷയും ബഹുമാനപ്പെട്ട നരേന്ദ്രമോദിയിലാണ് എന്ന് വിശ്വസിക്കുന്ന നിലയിലേക്ക് ജനങ്ങൾ മാറി. അതിന് ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇതാണ് സത്യം.
സാർ, അവസാനം ഒരു കാര്യം ചോദിച്ചോട്ടെ, ശോഭനയ്ക്കെതിരെ സൈബർ ആക്രമണത്തിന് മെയിൻ കാരണം നവംബറിൽ കേരളീയം എന്ന പരിപാടി ഇവിടെ നടത്തിയിരുന്നു സർക്കാർ. അതിന്റെ ബ്രാൻഡ് അംബാസഡർ ആയിരുന്നു ശോഭന. ആ ബ്രാൻഡ് അംബാസഡർ ശോഭനയാണ് മോദിയുടെ പരിപാടിയിൽ പങ്കെടുത്തത്.
അതിനെന്താ കുഴപ്പം?
അതുകൊണ്ടാണ് CPM ഇങ്ങനെ പറയണത്.
അന്ന് അവർ അംബാസഡർ, ബ്രാൻഡ് അംബാസഡർ.
CPM പറയുന്ന മെയിൻ കാരണം ഇതാണ്.
CPM-കാരൻ പറയുന്ന മുഴുവൻ കേൾക്കണം തുടങ്ങി. അവര് കേരളത്തിൽ ഏറ്റവും പ്രമുഖയായ ഡാൻസറാണ്. സിനിമാ നടി എന്നതിനപ്പുറത്ത് അവര് ഡാൻസിന്റെ കുലപതിയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ഡാൻസ് അറിയാവുന്ന സ്ത്രീയാണ് അവര്. ഒരു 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 സിനിമയ്ക്ക് വേണ്ടിയൊന്നുമല്ല, ഡാൻസുമായിട്ട് ബന്ധപ്പെട്ടാണ് കലാകാരിയായിട്ട് നിൽക്കുന്നത്. അവരെ ആര് ഈ കലാപരമായ കാര്യം വിളിച്ചാൽ അവർ പോകും. ഇപ്പം നാളെ അഭയനെ വിളിച്ചോ, അല്ലെ നമ്മളെ മലയാളി വാർത്ത വിളിക്ക്, അവിടുത്തെ ഒരു സാംസ്കാരിക സമ്മേളനമുണ്ട് ഡാൻസുമായി ബന്ധപ്പെട്ട്, അതിനൊരു മാർക്കിടാൻ പറഞ്ഞു അവർ വരും. അവരത്രമാത്രം എളിമയോടുകൂടി ജീവിക്കുന്ന മാന്യ സ്ത്രീയാ. ഈ സഖാക്കന്മാരെ പോലെ ചന്തത്തിനൊന്നും അവരുടെ കയ്യിലില്ല. അവരങ്ങനെ മാന്യമായ ശരീരം പറ്റി ജീവിക്കുന്നതല്ല, ആ ശരീരം ശുദ്ധമായി സ്വീകരിച്ചുകൊണ്ട് ജീവിക്കുന്ന മാന്യ ഒരു സ്ത്രീയാണ് അവർ. അവരെയൊക്കെ പറ്റി വൃത്തി പറഞ്ഞ അവരെയൊക്കെ തല തീ വീഴും. നോക്കിക്കോ, ധൈര്യമായിട്ടിരുന്നു.
ഓക്കെ.